Hello dears, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് രണ്ട് പ്ലാസ്റ്റിക് ബോട്ടിൽസുമായിട്ടാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് പ്ലാസ്റ്റിക് ബോട്ടിൽസ് വെച്ചിട്ട് നമുക്ക് ഒരുപാട് ഒരുപാട് ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തെടുക്കാം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്തെടുക്കുന്ന സിമ്പിളായിട്ടുള്ളൊരു കുഞ്ഞ് ക്രാഫ്റ്റാണ്. കുഞ്ഞാണ്, തീരെ ചെറിയൊരു ക്രാഫ്റ്റാണ്. പക്ഷേ ഇത് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് ആ ഒരു ക്രാഫ്റ്റ് ചെയ്തെടുക്കുന്നതെന്ന് നമുക്ക് വീഡിയോയിലൂടെ കാണാം. അപ്പോൾ ആദ്യമായിട്ട് ആ ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ഈ ഒരു ഭാഗം വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തുക. രണ്ട് ബോട്ടിലും ദേ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കത്രിക വെച്ചിട്ട് ആ സൈഡ് ചെറിയൊരു പെറ്റൽസിൻ്റെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. ആദ്യം ദേ ഇതുപോലൊന്ന് കട്ട് ചെയ്ത് മൊത്തം ഒന്ന് കൊടുത്ത് കറക്റ്റ് എത്ര എണ്ണം വേണം എന്നുള്ള ഒരു ഇത് നിങ്ങൾക്ക് എന്തായാലും ഒരു ഇമാജിനേഷൻ കാണില്ലേ എത്ര എണ്ണം വേണമെന്ന്. അപ്പോൾ ഞാൻ ദേ ഇത്രയും ഒന്ന് കട്ട് ചെയ്ത് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് അതിനെ ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനെ ഓരോ പെറ്റൽസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. നമ്മുടെ ചാനലിൽ ഇതുപോലത്തെ പ്ലാസ്റ്റിക് ബോട്ടിൽ മാത്രമല്ല ഒരുപാട് ക്രിയേറ്റീവ്സ് ആയിട്ടുള്ള ഐഡിയാസൊക്കെ ഞാൻ ഓരോ വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക. എന്തായാലും നിങ്ങൾക്കത് യൂസ്ഫുൾ ആയിരിക്കും. ഇഷ്ടപ്പെട്ട എന്തായാലും നിങ്ങളത് ട്രൈ ചെയ്യാനും മറക്കരുത്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ പൂവിൻ്റെ ഓരോ പെറ്റൽസും നല്ല ക്ലിയർ ആയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ പെറ്റൽസും കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാണ് ആ ഒരു ലുക്ക്, കറക്റ്റ് പൂവിൻ്റെ ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ രണ്ട് ബോട്ടിലും ദേ അതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അടുത്തെടുത്തിട്ടുള്ളത് പേപ്പറാണ്. പേപ്പറിന് ചെറുതായിട്ടൊരു ഇറുക്കിൽ വെച്ചിട്ടൊന്ന് റോൾ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, എല്ലാവരും ചെയ്യുന്നതുമാണ്. ക്രാഫ്റ്റ് ചെയ്യുന്നവരൊക്കെ ഒട്ടുമിക്ക ഇതുപോലെ റോൾ ചെയ്യുന്നതാണ്. അപ്പോൾ അതുപോലെ ഒന്ന് റോൾ ചെയ്ത് എടുക്കുക. പിന്നെ രണ്ട് പൂവല്ലേ ഉണ്ടാക്കുന്നത്, അപ്പോൾ രണ്ട് തണ്ട് ആവശ്യമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ രണ്ട് പേപ്പർ എടുത്തിട്ടുള്ളത്. ഒറ്റ പേപ്പർ മതി. ഇത് ഇത്തിരി ലോങ്, ഇത്തിരി നല്ല നീളമുള്ള ഒരു വലിയ പേപ്പർ ആയതുകൊണ്ട് ഒറ്റ പേപ്പർ മതി. അതുമാത്രമല്ല നമ്മൾ ചെയ്തു വെച്ചിട്ടുള്ള പൂവിൻ്റെ അതും ഒരു ചെറിയ ബോട്ടിലാണ്. അപ്പോൾ ഇതിൻ്റെ ഒന്നിൻ്റെ ആവശ്യം ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെ നമ്മുടെ ആ ഒരു ഉണ്ടാക്കി വെച്ചിട്ടുള്ള പേപ്പർ സ്റ്റിക്ക് ആ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് നമ്മുടെ പൂവിൻ്റെ താഴ്ഭാഗത്ത്, അതായത് ആ ഒരു അടപ്പിൻ്റെ പോർഷനിലൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ പെയിൻ്റ് അടിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ചൂസ് ചെയ്തിട്ടുള്ള കളർ റെഡാണ്, അതടിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് കളർ വേണോ അടിച്ചു കൊടുക്കാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. അത് മാത്രമല്ല, നിങ്ങളുടെ ഇഷ്ടം എന്ന് പറയുന്നത് ഈ ഒരു പെറ്റൽസ് ഇതേ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്യണമെന്നില്ല. നിങ്ങളുടെ ഐഡിയാസ് പോലെ നിങ്ങൾക്ക് ഓരോ മോഡലിൽ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. എൻ്റെ ഈ ഒരു വീഡിയോ ജസ്റ്റ് ഒരു ഐഡിയ മാത്രമാണ്, ഇങ്ങനെ ചെയ്യാം. അപ്പോൾ നിങ്ങൾ എന്നെക്കാളും നല്ല കഴിവുള്ളവരായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പെറ്റൽസിലൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ പൂവ് സെറ്റായിട്ടുണ്ട്. ഇനി തണ്ടിനുള്ള ആ ഒരു കളർ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ലൈറ്റ് ഗ്രീൻ കളറാണ് അടിച്ചു കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ പൂവ് സെറ്റായിട്ടുണ്ട്. ദേ ഇത്രയേ ഉള്ളൂ. സിമ്പിളല്ലേ? ഞാൻ ആദ്യമേ പറഞ്ഞു സിമ്പിളാണ്. പിന്നെ ഒരു കുഞ്ഞ് ക്രാഫ്റ്റ് കൂടെയാണ്. അതുപോലെ കുഞ്ഞു ബോട്ടിൽ കുഞ്ഞു ക്രാഫ്റ്റ്. ദേ ഇത്രയേ ഉള്ളൂ. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. ഇപ്പോൾ എൻ്റെ കയ്യിൽ രണ്ട് ബോട്ടിലുള്ള ഉണ്ടായിരുന്നത് കൊണ്ട് ഞാൻ ദേ രണ്ട് പൂവ് ഉണ്ടാക്കിയുള്ളൂ. ഇതുപോലെ ഒരുപാട് പൂക്കൾ നിങ്ങൾക്ക് പ്ലാസ്റ്റിക് ബോട്ടിൽ ഒരുപാടുണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു ഐഡിയ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. ഇനി നമുക്ക് രണ്ടാമത്തെ ഐഡിയ. അപ്പോൾ രണ്ടാമത്തെ ഐഡിയ എന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു ബോട്ടിലിൻ്റെ ആ ഒരു താഴെ ഉള്ള ആ ഒരു ഭാഗം, ബോട്ടിലിൻ്റെ താഴത്തെ ഒരു ഭാഗം എടുക്കുന്നുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് രണ്ടാമത്തെ ക്രാഫ്റ്റ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബനിയൻ ക്ലോത്ത് എടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഒരു ബോട്ടിൽ വെച്ചിട്ട് അതേ അളവിന് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. അങ്ങനെ ബോട്ടിലിൻ്റെ ആവശ്യമുള്ള ഭാഗം എടുത്തിട്ട് ബാക്കി ഭാഗം മാറ്റി വെക്കുന്നുണ്ട്.
അങ്ങനെ ബോട്ടിലെടുത്ത് കറക്റ്റായിട്ട് നമ്മൾ എടുത്തിട്ടുള്ള ആ ഒരു ക്ലോത്തിനെ ടൈറ്റ് ചെയ്ത് കൊടുത്തൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഒട്ടിച്ചു കൊടുത്തില്ലെങ്കിലും ഇപ്പോൾ ഒട്ടിക്കാനുള്ള ആ ഒരു ഗ്ലൂ ഇല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ടച്ച് എടുത്താൽ മാത്രം മതി. എന്നിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് ബാലൻസ് ആയിട്ടുള്ള തുണി എന്തായാലും ബാലൻസ് ഉണ്ടായിരിക്കും. അപ്പോൾ അതിനെ ജസ്റ്റ് ഒന്ന് ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. പിന്നെ ആ ഒരു ബോട്ടിലിൽ ആവശ്യമില്ലാത്ത ആ ഒരു പോർഷൻ ക്ലോത്തൊക്കെ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. എന്നിട്ട് ചെറിയൊരു ഡെക്കറേഷൻ പരിപാടിക്ക് വേണ്ടിയിട്ട് ഇതുപോലത്തെ കുഞ്ഞു പൂക്കളൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഫ്ലവർ വേസും പൂവും റെഡി ആയിട്ടുണ്ട്. ഇത് പ്ലാസ്റ്റിക്കാണ്, മൊത്തം പ്ലാസ്റ്റിക്കാണ്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക. വെറുതെ പ്ലാസ്റ്റിക് ബോട്ടിൽ വലിച്ചെറിയുന്നതിനേക്കാളും ഇതുപോലെയൊക്കെ ഉണ്ടാക്കി വെച്ചാൽ എന്തായാലും അതിൻ്റെ ക്രെഡിറ്റ് നിങ്ങൾക്ക് കൂടെയാണ്. അപ്പോൾ എന്തായാലും ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.